എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന വാഴയ്ക്കപ്പം അല്ലെങ്കിൽ പഴംപൊരി. നല്ല ക്രിസ്പിയായിട്ട് എങ്ങനെയാണിത് തയ്യാറാക്കിയേക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഒരു ബൗള് നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് 250 ml കപ്പിന് ഒരു കപ്പ് അളവിന് മൈദ ചേർത്ത് കൊടുക്കുക. അതേ കപ്പിന് 3/4 കപ്പ് അളവിന് കട്ട തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ അളവിന് പഞ്ചസാരയാണ്. 1 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് അരിപ്പൊടിയാണ്, നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയിൽ അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ അളവിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിന് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിന് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ തൈരിൽ ഇതുപോലൊന്ന് മിക്സാക്കിയെടുക്കാം. നല്ലതായിട്ട് ഒന്ന് മിക്സാക്കിയെടുക്കുമ്പോൾ ഈ മാവെല്ലാം ഒന്ന് നനഞ്ഞ് ഇതുപോലെ കിട്ടുമല്ലോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ലൂസായി പോയാൽ കഴിഞ്ഞാൽ നമുക്ക് വാഴയ്ക്കപ്പം ഉണ്ടാക്കിയാൽ ശരിയായി കിട്ടത്തില്ല. അതുകൊണ്ട് കുറേശ്ശെ വെള്ളമേ ചേർത്ത് കൊടുക്കാവൂ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഒത്തിരി ലൂസുമല്ല, ഒത്തിരി തിക്കുമല്ല, ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂണില്ല, അതിൽ കുറച്ചാണ് ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ പഴംപൊരിക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ഇപ്പോൾ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്കിതിന് വേണ്ടുന്ന പഴം നമുക്ക് എടുക്കാം. 3 ഏത്തപ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 2 വലുതും ഒരു ചെറുതുമാണ് എടുത്തിരിക്കുന്നത്. ഈ പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തുകൊണ്ട് വരാം. വലിയ പഴം ഞാൻ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചാണ് എടുക്കുന്നത്. അതിന് ശേഷം 3 പീസായിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കാം. എല്ലാ പഴവും നമുക്ക് ഇതുപോലെ തൊലി കളഞ്ഞിട്ട് 2 പീസാക്കിയിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. ആ ചെറിയ പീസ് ഞാൻ മുഴുവനായിട്ട് തന്നെ അങ്ങ് എടുക്കുകയാണ്. അത് ഞാൻ ചെറുതാക്കുന്നില്ല, അത് വലിയ പഴവുമല്ല, ഒരു മീഡിയം പഴമായതുകൊണ്ട് അതങ്ങനെ തന്നെ ഞാനങ്ങ് എടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ എണ്ണ ഒന്ന് നല്ലതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററില്ലേ, ആ ബാറ്ററിലേക്ക് നമുക്ക് ഓരോ കഷ്ണം ഏത്തയ്ക്കായും എടുത്ത് ഇതുപോലൊന്ന് മുക്കിയിട്ട് ആ ചൂടെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തൈരിലുണ്ടാക്കുന്നതുകൊണ്ട് അങ്ങ് ലൂസായിട്ടൊന്നും പോയിട്ടില്ല. നല്ലതായിട്ട് നമ്മുടെ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ഏത്തയ്ക്കാപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റുമാണ്. ഇതുവരെ തയ്യാറാക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്ക്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം നമുക്ക് കാണാം. ബൈ.